ഈ ദീപകിന്റെ ഈ ജീവിതം നശിപ്പിച്ച ഈ യുവതിയെ എന്തുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാത്തതെന്ന് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്, ഇവർ വിദേശത്ത് കടന്നെന്നൊക്കെ പറയുന്നത് ശരിയാണെന്നൊന്നും അറിയത്തില്ല. ഇവരെവിടെയാന്ന് പോലീസിന് അറിയത്തില്ലേ? ഇവരുടെ സ്ഥാനത്ത്, ഈ യുവതിയുടെ സ്ഥാനത്ത് ഒരു യുവാവ്, ഒരു പുരുഷനായിരുന്നുവെങ്കിൽ നിങ്ങളിപ്പോ പിടിച്ചു കെട്ടിക്കൊണ്ടുപോകത്തില്ലായിരുന്നു. പിന്നെ ഇവിടെ മാധ്യമ വിചാരണ എന്തൊക്കെ നടത്തിയേനെ, ഇപ്പം എല്ലാ മാധ്യമങ്ങളൂടെ കൂടി ഇപ്പൊ കൊത്തിപ്പറിച്ചേനെ ഒരു പുരുഷനായിരുന്നെങ്കിൽ. ഇപ്പൊ സ്ത്രീ ആയതുകൊണ്ട് അത്രമാത്രം കൊത്തിപ്പറിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. തെറ്റാരാണ് ചെയ്തത് അവർ ശിക്ഷിക്കപ്പെട്ടേ പറ്റൂ. അറിയാവോ, വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിലുള്ളവർ മനസ്സിലാക്കുക. ആ ബസ്സിലുള്ള ആൾക്കാർ പോലും ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് അറിയത്തില്ലെന്ന് അവർ പറയുന്നു. ഇങ്ങനൊരു വാർത്ത പോലും അവർക്കറിയില്ല. അവർ പോലും സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് അറിയുന്നത്. ഈ സ്ത്രീയെയൊക്കെ ആരാണ് പൊതുപ്രവർത്തകയാക്കിയത്?
ഒരു പൊതുപ്രവർത്തക ചെയ്യുന്ന പണിയാണോ ഇവർ ചെയ്തത്?
ഒരു വ്യക്തി നന്നായാൽ മാത്രമേ ഒരു പൊതുസമൂഹം നന്നാകത്തുള്ളൂ. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആരെ വിജയിപ്പിച്ചു വിട്ടെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നുകയാണ്. ഇപ്പൊ രായ്ക്ക് രായ രാഹുൽ മാങ്കൂട്ടത്തെ ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ. എന്തുകൊണ്ട് ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല? ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടി കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും എടുക്കണം. പുരുഷനും സ്ത്രീയും യുവാക്കളും യുവതികളും എല്ലാവരും എല്ലാവരും അടക്കം എല്ലാവരും ആ ദീപകിന്റെ വീട്ടുകാർക്ക് സപ്പോർട്ട് കൊടുക്കണം. ആ അപ്പന്റെ അമ്മയുടെ വിഷമം നമ്മൾ മനസ്സിലാക്കണം. അറിയാവോ, ഇതിന്റെ തീരാ ദുഃഖമല്ലേ അവർക്കുള്ളത്? ഇങ്ങനെയാണോ ഒരാൾ ചെയ്യേണ്ടത്?
ഒരു വ്യക്തിക്ക് ശാരീരികമായ വേദന അനുഭവിക്കുന്നതിനെക്കാട്ടിലും പതിന്മടങ്ങ് വേദനയാണ് മാനസികമായ വേദന.
കടുത്ത മാനസിക വേദന സഹിക്കാൻ പുരുഷന്മാർക്ക് ശേഷിയില്ല. അതാദ്യം സ്ത്രീകൾ മനസ്സിലാക്കുക. സ്ത്രീകളെക്കാട്ടിലും ഭയങ്കരമായ മനക്കരുത്ത്
കുറവുള്ളവരാണ് പുരുഷന്മാർ. എനിക്ക് ആ യുവതിയോട് ആദ്യം പറയാനുള്ളത്, നിങ്ങളത്രയും മനക്കട്ടിയോ മനത്തന്റേടമോ ഒന്നും ഒരു പുരുഷനില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണമായിരുന്നു.
ഈ സ്ത്രീക്കെതിരെ എന്തുകൊണ്ട് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നില്ല എന്നൊരു ക്വസ്റ്റ്യൻ എനിക്കുണ്ട്. പിന്നെ ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ഇവിടെ ഒരുപാട് പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾക്ക് അനുകൂലമായ ഒരുപാട് നിലപാടുകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ആയിക്കഴിഞ്ഞു. ഇതെല്ലാം ഇവർ മിസ്യൂസ് ചെയ്യുകയാണ്. അത് അതാദ്യം നിർത്തലാക്കണം. പുരുഷന്മാർക്ക് പ്രശ്നം വന്നാൽ ഇവിടുത്തെ എല്ലാ സ്ത്രീകളും സപ്പോർട്ട് ചെയ്തിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ പുരുഷ കമ്മീഷൻ വേണമെന്ന് നമ്മുടെ രാഹുൽ ഈശ്വർ പറയുന്നത് എത്ര കറക്റ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ അപ്പനും അമ്മയ്ക്കും ഒരു ഒരു ആ ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുമോ? അവർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ നീതി മേടിച്ചു കൊടുത്താൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ഒരു സമാധാനം ഇനി ഉണ്ടാകത്തുള്ളൂ. ആ അപ്പന്റെ അമ്മയുടെ മുഖത്തോട് നിങ്ങൾ നോക്കിക്കേ, അവരുടെ കണ്ണുനീരിന് ഒരു വില വേണ്ടേ? ആ പാവപ്പെട്ട ആ ആ അച്ഛനും അമ്മയും, ആണും പെണ്ണുമായിട്ട് ഒറ്റ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകന്റെ ആ മകന്റെ തണലിൽ ആ അപ്പനും അമ്മയും ജീവിച്ചു വരുന്നു അല്ലേ? ഈ ലോകത്ത് നമ്മൾ എന്തിനാണ് ഇങ്ങനത്തെ ക്രൂരത കാട്ടുന്നത് എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.
നമ്മുടെ നവീൻ ബാബുവിന്റെ കേസ് പോലെ ഇതും ആയി പോകുമോ എന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങളോട് എൻ്റെ ഭയങ്കര ഒരു റിക്വസ്റ്റാണ്, നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഈ സ്ത്രീക്കെതിരെ കർശന നടപടിയെടുത്ത് ഇവരെ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവന്ന് കടുത്ത ശിക്ഷ നമ്മൾ മേടിച്ച് നൽകിയാൽ മാത്രമേ ആ പാവപ്പെട്ട കുടുംബത്തിന്, ആ അപ്പനും അമ്മയ്ക്കും ഒരു നീതി കിട്ടി എന്ന് അവർക്കൊന്ന് സമാധാനിക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്നുള്ള ഒരു മനോവിഷമത്തിന്റെ പേരിൽ ചെയ്തു പോയതാണ് ആ ദീപക് എന്ന് പറഞ്ഞ യുവാവ്. പക്ഷെ എങ്ങനെ സഹിക്കും അപ്പനും അമ്മയും എന്ന് എനിക്കിപ്പോഴും അറിയുന്നില്ല. ഇവിടുത്തെ ബഹുമാനപ്പെട്ട പിണറായി സർക്കാരോട് എനിക്കൊരു അപേക്ഷയുണ്ട്, ഇതിനെങ്കിലും ആ ഒരു ഒരു കറക്റ്റായിട്ടുള്ള ഒരു നിയമം നടപ്പാക്കി നീതി മേടിച്ച് കൊടുക്കണം. മീഡിയക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യുന്നു മാത്രം ഞാൻ ഉച്ചത്തിൽ പറയുകയാണ്. എനിക്ക് ഇത്രേ പറയാൻ പറ്റത്തുള്ളൂ.